13 Pro, 13 Pro Maxന് ഇങ്ങനത്തെ കോമൺ ആയിട്ടുള്ള ഇഷ്യൂ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, ഞാൻ ഷിഹാബ്. ഇന്ന് ഇന്നൊരാൾ വിളിച്ചു. ആരെ വെച്ച് കഴിഞ്ഞാൽ ആകാശ് എന്നാണ് പേര്. ആകാശ്, കാലിക്കറ്റിലുള്ള ഒരു ആകാശ് എന്ന് തന്നെ ഒരാളാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ 13 Pro Max ആണ്. ഇപ്പോൾ 2 ദിവസം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ഫോണ് അപ്ഡേറ്റിലൂടെ ഗ്രീൻ ഡിസ്പ്ലേ ആയിട്ട് ഡിസ്പ്ലേ പോയി കിടക്കുന്നത്. ഇന്ന് വീഡിയോ ചെയ്യുന്ന ഡേറ്റ് വെച്ച് കഴിഞ്ഞാൽ ജൂൺ 9. ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ടൈം ഉച്ചക്ക് 1 മണിക്ക് രാവിലെയാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റിൽ കൂടെ ഒരുപാട് പേർക്ക് 13 Pro, 13 Pro Max display പോകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ 8-9 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ 13 Pro Max green display ആയിട്ട് ഡിസ്പ്ലേ പോയി എന്നുള്ളൊരു വിഷയം, അത് റെഡിയാക്കി എടുത്തു എന്നുള്ളൊരു വിഷയമാണ് ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഇന്ന് കണ്ടിട്ടാണ് ഈ ആകാശ് എന്നെ വിളിക്കുന്നത്. ഞാൻ കരുതിയിരുന്നത് ആ പ്രോബ്ലമൊക്കെ റെഡി ആയിട്ടുണ്ടാവും, ഇപ്പം ഇത്രയും നാളായല്ലോ. ഇന്ന് വിളിച്ച് 2 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഫോൺ അങ്ങനെ ആയപ്പോൾ ഞാൻ കരുതി അപ്പോൾ എല്ലാവർക്കും ഈ പ്രോബ്ലം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോണിൻ്റെ സർവീസ് എന്താണെന്ന് കൂടുതൽ പേർക്ക് അറിയില്ല. അവരെന്ത് ചെയ്യും, സ്വന്തം സുഹൃത്തുക്കളായിട്ടുള്ള സർവീസ് സെൻറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെയാണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സർവീസ് സെൻറ്ററിൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. കാലിക്കറ്റിലുള്ള ഹൈലൈറ്റ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലോ ഫസ്റ്റ് ഫ്ലോറിലോ അറിയില്ല, ഇമേജിൻ തന്നെ ഒരു ഇതുണ്ട് ഐഫോണിൻ്റെ സർവീസ് സെൻറ്റർ. അവിടെ പോയപ്പോൾ ആ പോയ സമയത്ത് വാറണ്ടി തീർന്നുകൊണ്ടൊന്നും എനിക്കറിയില്ല. ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു പെട്ടി പീസ് ഉപയോഗിച്ചിട്ട് ഒരു വർഷം തികഞ്ഞു. ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ പറയുന്നത് സാറിൻ്റെ വാറണ്ടി തീർന്നിട്ടുണ്ട് പറഞ്ഞു. 2 ദിവസം മുമ്പാണ് വാറണ്ടി തീർന്നിട്ടുണ്ടായിരുന്നെ. ഞാൻ കൊണ്ട് കൊടുക്കാൻ വൈകി, കാരണം ഇങ്ങനെ ഡിസ്പ്ലേ ഈ റീസൺ ആയതുകൊണ്ടാണ് ഞാൻ കൊണ്ട് കൊടുത്തത്. കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞത് 2 ദിവസം മുമ്പ് സാറിൻ്റെ വാറണ്ടി തീർന്നു പറഞ്ഞത്. അവരത് റിജക്ട് ചെയ്ത കാരണം കൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. ഇതിനൊരു പരിഹാരമാണല്ലോ. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾ കുറേ ഐഫോണൊക്കെ റിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ട്. സർവീസ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അവിടെ കൊടുക്കാന്ന് അവരൊക്കെ റെക്കമെൻഡ് ചെയ്തത്. അവരടുത്ത് നിന്ന് കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ മുമ്പിൽ ഒരു പരിഹാരം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇതൊന്ന് റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്യുക. ഞാൻ പറഞ്ഞു എൻ്റെ iPhone 13 Pro Max 1 year ആയിട്ടുള്ളൂ, സർവീസ് തീർന്നു, ഗ്രീൻ ഡിസ്പ്ലേ വന്ന് കാരണം കൊണ്ട് കമ്പനി ഏറ്റെടുത്ത് കമ്പനി റിജക്റ്റ് ചെയ്തു. ഇനി ഇതിനൊരു പരിഹാരം ഉണ്ടോ? ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ വീഡിയോ ചെയ്ത് വീഡിയോ ഇങ്ങനെ കയറി പോയി. വീടിൻ്റെ താഴെ ഒരുപാട് ആൾ എല്ലാവർക്കും ഈ പ്രോബ്ലം വന്നിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് തിരൂരുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നെ വിളിച്ചു, നിങ്ങൾ മൊബൈലായിട്ട് വന്നാൽ മതി, നമുക്ക് അതേ ഡിസ്പ്ലേ വാട്ടർ പ്രൂഫ് നഷ്ടപ്പെടും, ട്രൂ ടോണും നഷ്ടപ്പെടാതെ സെയിം ഡിസ്പ്ലേ തന്നെ ഉപയോഗിക്കാം, കുറഞ്ഞ ക്യാഷ് വരുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാൻ അവർക്ക് പോയി അവർക്കൊരു വീഡിയോ ചെയ്ത് കൊടുത്തു. അവരെനിക്ക് അത് നന്നാക്കി തന്നു, റെഡിയാക്കി തന്ന്. ഞാൻ ആ ഒരു എക്സൈറ്റിൽ വന്നിട്ട് അതും ജനങ്ങൾക്കറിയണമല്ലോ, കാരണം ഇത് ഈ സർവീസ് വാറണ്ടി തീർന്ന മൊബൈലുകൾ ഉണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കണമല്ലോ. അങ്ങനെ അവർക്കത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അതിന് കൂടുതൽ ആയുസ് ഉണ്ടായില്ല. ഒരു 2 മാസം കഴിഞ്ഞേക്കിന് എനിക്ക് വീണ്ടും അതേ പ്രോബ്ലം വന്നു. ഞാൻ വീണ്ടും ആ മൊബൈലായിട്ട് വീണ്ടും അവർ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി വീണ്ടും റെഡിയാക്കി തന്നു രണ്ടാമത് ജമ്പർ. അപ്പോൾ ഇത് ഒരു ജമ്പർ സൊല്യൂഷനിൽ കൂടെയാണ് ഇത് റെഡിയാക്കി തന്നിരുന്നത്. വളരെ സിമ്പിളായിട്ട്, അവർക്കത് സിമ്പിളാണ്, പക്ഷെ നമുക്കത് നമ്മളെ ടൈമിംഗ് ഒക്കെ അതിൻ്റെ പിന്നാലെ ഒരുപാട് പോകുന്നുണ്ട്. എനിവേ ഞാൻ അവിടെ പോയി റെഡിയാക്കി തന്നു. അങ്ങനെ വന്നു വീണ്ടും ഉപയോഗിക്കൽ തുടങ്ങി. ഇതടക്കണ ഒരു മാസം കഴിഞ്ഞേക്കിന് വീണ്ടും അതേ പ്രോബ്ലം. പറഞ്ഞ എല്ലാ പ്രോബ്ലം വെച്ചിട്ട് വീണ്ടും അവരടുത്ത് പോയി പറഞ്ഞു, ഇനി ഇത് ശരിയാക്കാൻ പറ്റില്ല പറഞ്ഞു. ഇനി റെഡിയാക്കാൻ പറ്റില്ല, കാരണം ഈ ജമ്പർ ചേഞ്ച് ചെയ്യണതിൻ്റെ ലിമിറ്റ് ക്രോസ് ആയി. അങ്ങനെ നിരാശയായിട്ട് വീട്ടിൽ വന്ന് ആ മൊബൈല് ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ, അതായത് ഇനി പുറത്തുനിന്ന് ഡിസ്പ്ലേ വാങ്ങി വെക്കണമെങ്കിൽ 35,000 റുപ്യരും ഡിസ്പ്ലേ തന്നു. 35,000 റുപ്യ കൊടുക്കണ നേരം എൻ്റെ അടുത്ത് ഈ വെച്ച് ഞാൻ ബ്ലോഗ് ചെയ്യൽ തുടങ്ങി. പക്ഷേ ഇതിനൊക്കെ ഒരു ട്രൈപ്പോഡോ ഇത് സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇത് റൂമിൽ ട്രൈപ്പോഡൊക്കെ വെച്ച് കണ്ട് ഈ എൻ്റെ സ്റ്റുഡിയോയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഇത് ഷെയ്ക്കിങ് വരും. അങ്ങനെ ഞാൻ S23 ultra ദുബായിൽ നിന്ന് വരുത്തി ഏകദേശം 95,000 റുപ്യ കൊണ്ട് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വരുന്നത് ഇവിടെ അതിലും കൂടുതലാണ്, 512 GB-ക്ക്. ഇപ്പോൾ ചെയ്യുന്ന വീഡിയോ യാതൊരുവിധ ഫിൽറ്റർ ഇല്ലാതെ ഇതിൻ്റെ പോർട്രേറ്റ് വീഡിയോയിലാണ് ചെയ്തത്. പോർട്രേറ്റ് വീഡിയോ ആയതുകൊണ്ടാണ് എൻ്റെ സൈഡൊക്കെ കട്ടായി, കാരണം അത്രയും ത്രീയിലാണ് വരുന്നത്. അത്രയും കുറച്ച് ലോങ് പോയാലും അത്രയും സൂമിൽ നമുക്ക് കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പെർഫോമൻസ് ആണ്. വണ്ണിൽ ഇട്ട് കൊടുക്കാൻ ഫുൾ വീട് നമ്മളെ റൂം മൊത്തം കിട്ടും. എന്താ എനിവേ നമ്മൾ S23 അൾട്രേറ്റും ഇതിന് കമ്പയർ ചെയ്യണില്ല, നമ്മളെ വീഡിയോ അപ്പോൾ അതല്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഈ ആകാശ് എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ ഫോൺ 2 ദിവസം മുമ്പാണ് ഇങ്ങനെ നിങ്ങളെ വീഡിയോ കണ്ടിരുന്നു, അത് റെഡിയാക്കിയെടുത്ത വീഡിയോ കണ്ടു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വിളിക്കേണ്ട കോൺടാക്ട് നമ്പർ എടുത്ത് എന്നെ വിളിക്കുന്നത്. വീട് എവിടെ ചോദിച്ചപ്പോൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താണ്. ഞാൻ പറഞ്ഞു ഒന്നും ആലോചിക്കേണ്ട, നേരെ ഹൈലൈറ്റ് മാളിലുള്ള ഇമേജ് സ്റ്റോറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സർവീസ് കിട്ടും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനത് എൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു കേസ് അപ്ഡേറ്റിലൂടെ ഗ്രീൻ ഡിസ്പ്ലേ വന്ന കേസിന് കമ്പനി ഇതൊരു കോമൺ ഇഷ്യൂ ആയി മാറി. അപ്പോൾ അത് അവർ കമ്പനി ഏറ്റെടുത്തു. ഒരാഴ്ച വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരാഴ്ചത്തോളം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുതിയ ഡിസ്പ്ലേ ഇട്ട് നമുക്ക് തിരിച്ച് കിട്ടും, ട്രൂ ടോൺ നഷ്ടപ്പെടില്ല, പുതിയ ഡിസ്പ്ലേ കിട്ടും ചെയ്യും. നമുക്ക് ആകെ ഞാൻ പോയപ്പോൾ ടോക്കണും ചാർജ് വന്നിട്ടില്ല. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതേപോലെ ഡിസ്പ്ലേ മാറ്റി കിട്ടിയപ്പോൾ അവർക്ക് ടോക്കൺ ചാർജ് 1500 1700 അങ്ങനെ റേറ്റ് പറഞ്ഞു. അത് കറക്റ്റ് എനിക്കറിയില്ല. അവർ പറഞ്ഞു ആ ഒരു എമൗണ്ട് മാത്രമേ വരുള്ളൂ, ഡിസ്പ്ലേ നമുക്ക് മാറ്റി കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ഈ വിഷയം ഞാൻ ആകാശിനോട് പറഞ്ഞു. ആകാശ് പറഞ്ഞു എൻ്റെ സുഹൃത്തിനത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവന് ഓപ്പൺ ചെയ്തു അറിയില്ല. അപ്പോൾ ഇതിന് വേറെ വിഷയമുണ്ട്, പുറത്തുള്ള സർവീസ് സെൻറ്ററിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് സ്ക്രൂ ഓപ്പൺ ചെയ്താൽ വരെ നമ്മുടെ ഐഫോണിൻ്റെ ഷോറൂം അതറിയും. അറിയാം മീൻസ് തന്നെ അവരത് പിന്നീട് ഏറ്റെടുക്കൂല. അപ്പോൾ ആ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇമ്മീഡിയറ്റ്ലി ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ടും ഐഫോൺ ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും അപ്ഡേറ്റിലൂടെ അവർക്ക് വരുന്നുണ്ട്, ബാക്കിയുള്ള ഐഫോണിനൊന്നും അങ്ങനത്തെ പ്രോബ്ലംസ് വന്നിട്ടില്ല. 13 pro, 13 Pro മാക്സിന് ഇങ്ങനത്തെ കോമൺ ആയിട്ടുള്ള ഇഷ്യൂ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആകാശ് വിളിച്ച കാരണം കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു കേട്ടോ. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. നിങ്ങളുടെ മൊബൈലിന് വാറണ്ടി ഇല്ലെങ്കിലും തൊട്ടടുത്തുള്ള, ഇപ്പം എനിക്ക് അറിയുന്നത് കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലുള്ള ഇമേജിൻ സ്റ്റോറ്, തൃശ്ശൂർ ശോഭ സിറ്റിയിലുണ്ട്, എറണാകുളത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് മലബാർ മേഖലയിലുള്ളത് കാലിക്കറ്റിൽ പോവുക, നേരെ കൊണ്ടു കൊടുക്കുക, വിഷയം പറയുക, ഗ്രീൻ ഡിസ്പ്ലേ ആണ് പറഞ്ഞാൽ അത് മാറ്റി കിട്ടുന്നുണ്ട് എന്നറിഞ്ഞു. ഒരുപാട് സുഹൃത്തുക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അതിനുശേഷം ഡിസ്പ്ലേ എന്തായാലും 35,000 രൂപ കൊടുത്തു നേരാക്കാൻ ഞാൻ റെഡിയില്ല. ഞാൻ എൻ്റെ സുഹൃത്തിനെ വീണ്ടും ദുബായിലേക്ക് വിളിച്ചു. ഏതോ ഒരു iPhone 13 Pro Maxൻ്റെ ഡിസ്പ്ലേ ഊരി കൊടുന്നു. എനിക്ക് അവിടുത്തെ ക്യാഷ് 950 ദിർഹംസ് വന്നു. എന്തായാലും ഞാൻ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു മൊബൈൽ ഉപയോഗിക്കുന്നത്. 23 അൾട്രാ ജസ്റ്റ് വീഡിയോസ് എടുക്കാനും ഇത് കോൾ അറ്റൻഡ് ചെയ്യാനും, അതായത് വാട്സപ്പ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആണ്. കയ്യിൽ ഈ സാധനം ഉണ്ടായിട്ട് എന്തിന് ഇത്രയും ക്യാഷ് കൊടുത്ത് 35,000 കൊടുത്ത് കണ്ട് റെഡിയാക്കാൻ ഞാൻ റെഡി അല്ലാത്തതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ 950 ദിർഹംസിന് കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് ഏകദേശം ക്യാഷ് അയക്കണേ. പക്ഷെ ഇപ്പോൾ പുതിയ റേറ്റ് അറിഞ്ഞത് ഏകദേശം 26,000 റുപ്യാണ് പുതിയതിൻ്റെ റേറ്റ് എന്ന് അറിഞ്ഞത്. iPhone 13 Pro, 13 Pro Max ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിച്ചോളി. എനിവേ വരാൻ ചാൻസ് ഉണ്ട്, ഈ അപ്ഡേറ്റ് വരാൻ ഡിസ്പ്ലേ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഗ്രീൻ ഡിസ്പ്ലേ ആയ ആളുകളുണ്ടെങ്കിൽ നേരെ ഷോറൂമിലേക്ക് കൊണ്ടു കൊടുക്കുക. അത് മാത്രമേ ഒരു സൊല്യൂഷൻ ഉള്ളൂ. പുറത്ത് കൊടുക്കുകയാണെങ്കിൽ സംഭവം ജമ്പറിലൂടെ ചേഞ്ച് ചെയ്ത് കിട്ടും, പക്ഷേ അതിനൊരു ലിമിറ്റ് ടൈമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടെ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഇവിടെ ഒന്ന് കൊണ്ടുവച്ചോളി. മറ്റൊരു അറിവുമായി മറ്റൊരു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ഒരു short break. Bye, see you.